നമസ്കാരം, വണക്കം and welcome to my channel. അടുത്തിടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ Elizabeth ഇൻ്റെ ധാരാളം വീഡിയോസ് ഒന്നിനു പുറകെ ഒന്നായിട്ട് ഓരോരോ ബോംബുകൾ പോലെയാണ് ഇങ്ങനെ വന്ന് വീഴുന്നത്. നമ്മുടെ സോഷ്യൽ മീഡിയ തുറന്ന് നോക്കിയാൽ ഓരോരോ ഭാഗം സീരിയലിൻ്റെ ഓരോരോ എപ്പിസോഡ് പോലെയാണ് ഈ ഞെട്ടിക്കുന്ന പല പല നിർണായകരമായിട്ടുള്ള വാർത്തകളുമായിട്ട് ഓരോരോ വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നത്. ഇതൊക്കെ സ്ഥിരമായിട്ട് കാണാറുണ്ടായിരുന്നെങ്കിലും ഇതിനെക്കുറിച്ചിട്ട് അങ്ങനെ റിയാക്ട് ചെയ്യണ്ട എന്ന് വിചാരിച്ചിരുന്നതാണ്. അതായത് പലർക്കും പല യൂട്യൂബേഴ്സും പറയുന്നത് കേൾക്കുന്നുണ്ടായിരുന്നു, ഇതിൻ്റെ ഒക്കെ പിറകെ പോയാൽ പിന്നെ എന്ത് പുലിവാല് പിടിക്കേണ്ട അവസ്ഥയാണോ വരുന്നത് എന്ന് ഈ ധാരാളം ഈ ഹൈ ലെവലിലുള്ള യൂട്യൂബേഴ്സൊക്കെ പറയുന്നത് കേട്ടപ്പോഴേക്കും വെറുതെ ഇതിൻ്റെ പിറകെ പോയിട്ട് റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്യണമോ എന്ന് തോന്നിയെങ്കിലും അടുത്തിടെ Elizabeth ഇൻ്റെ ഒരു വീഡിയോ നമ്മുടെ മിഷേൽ ഷാജിനെ കുറിച്ചിട്ട് വന്ന് കണ്ടിരുന്നു. അത് കണ്ടപ്പോഴാണ് അതിനെക്കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നി. അപ്പോൾ പുള്ളിക്കാരിയുടേത് ഒരു ആത്മഹത്യ ആയിരുന്നു എന്നായിരുന്നു റിപ്പോർട്ടുകളിലൊക്കെ പറഞ്ഞിരുന്നത്. പക്ഷേ അതൊരു ആത്മഹത്യയല്ല, കൊലപാതകമാണ് എന്ന് പുള്ളിക്കാരിയുടെ മാതാപിതാക്കൾ പറയുന്നുണ്ട്. ഇതിൻ്റെ പിറകിൽ അവർ കേസുമൊക്കെയായിട്ട് നടക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി, വർഷങ്ങൾ മുമ്പ്, അതായത് ഏതാണ്ട് ഒരു 7 വർഷങ്ങൾക്ക് മുമ്പാണ് സംഭവം നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ധാരാളം സമയം പോയെങ്കിലും ഇതുവരേക്കും കേസിന് ഒരു തുമ്പ് ഉണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ആ സ്ഥിതിയിലായിരുന്നു Elizabeth ഇൻ്റെ ഒരു വീഡിയോ ഇതിനെപ്പറ്റി അടുത്തിടെ കാണാനിടയായത്. അപ്പോൾ എന്തായാലും ആ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ ആദ്യം കണ്ടിട്ട് തിരിച്ചു വരാം.
7 വർഷം മുമ്പ് Michelshaji എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട ഒരു കേസ് വന്നിട്ടുണ്ടാവും. അന്ന് ജസ്റ്റിസ് ഫോർ Michelshaji എന്നൊക്കെ പറഞ്ഞിട്ട് പല ഹാഷ് ടാഗുകൾ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളത് വിട്ടു. പക്ഷെ ഒരു 11 മാസം മുമ്പ് ശ്രീകണ്ഠൻ നായർ ഷോയിൽ ഇവരുടെ പാരൻസ് വന്ന് കരഞ്ഞിട്ട് അവർക്ക് അനുഭവിച്ച, അതായത് കേസ് കൊടുക്കാൻ നടക്കുമ്പോൾ അനുഭവിച്ച കാര്യങ്ങളും അതിലുണ്ടായിരുന്ന കുറേ കാര്യങ്ങളൊക്കെ ആ ഒരു ഷോയിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ ഈ കേസ് ശ്രീകണ്ഠൻ നായർ ഷോ എന്നൊക്കെ പറഞ്ഞ് അടിച്ചു കഴിഞ്ഞാൽ ആ ഒരു കാര്യം കേൾക്കാം. അത്യാവശ്യം വലിയൊരു വീഡിയോ ആണ്. അതിൽ പല ആൾക്കാരുടെയും പേരുകൾ എടുത്തു പറയുന്നുണ്ട്, എവിടെയാണ് സ്ഥലം എന്ന് എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ഈ പല പേരുകളും ഞാൻ കേട്ടിട്ടുള്ളതാണ്. ഈ ഒരു ഗ്യാങ്ങിലത്തെ ആൾക്കാരുടെ പേരുകൾ ഞാൻ കേട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അവർ പറഞ്ഞൊരു സംഭവമുണ്ട്, അവരുടെ ഈ പോസ്റ്റ്മോർട്ടം ഫസ്റ്റ് വേറൊരു ഹോസ്പിറ്റലായിരുന്നു, ഹോസ്പിറ്റലിൻ്റെ പേരൊന്നും പറയുന്നില്ല. ആദ്യം വേറൊരു ഹോസ്പിറ്റലായിരുന്നു പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ സഡനായിട്ടൊരു കോൾ വന്നിട്ട് അവരെ വേറെ ഒരു ഹോസ്പിറ്റലിലേക്ക് പോസ്റ്റ്മോർട്ടത്തിന് മാറ്റിയെന്നും അത് പിന്നെ അങ്ങനെ മാറ്റിയിട്ടുള്ള ഒരു സംഭവമൊക്കെ അവർ പറയുന്നുണ്ട്.
ആ ഹോസ്പിറ്റലിൽ തന്നെ വേറൊരു കേസ് വന്നിട്ടുണ്ട്. ആ കേസ് വന്നതെന്ന് പറഞ്ഞാൽ മോൺസൺ കേസ് വന്നപ്പോൾ അവിടെ എന്താണ് ഒരു കുട്ടിയുടെ, അതായത് മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിക്കപ്പെട്ടു എന്നാരോപിച്ച ഒരു പെൺകുട്ടിയുടെ എന്താ പറയുക, ഹെൽത്ത് ചെക്കപ്പിന് അല്ലെങ്കിൽ ചെക്കപ്പിനെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവരോട് മോശമായിട്ട് പെരുമാറി ആ മെഡിക്കൽ കോളേജിലത്തെ ആൾക്കാർ അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലിലത്തെ ആൾക്കാർ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ന്യൂസൊക്കെ അന്ന് വന്നിട്ടുണ്ടായിരുന്നു. നോക്കുമ്പോൾ രണ്ടും സെയിം ഹോസ്പിറ്റലാണ്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പേരുകൾ അവരെടുത്തെടുത്ത് ഒന്ന് രണ്ട് ആൾക്കാരുടെ പേര് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ഫ്രണ്ട് ലിസ്റ്റിൽ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ആൾക്കാരുടെ മുഖങ്ങളാണ് അത്. അപ്പോൾ അതിൽ എനിക്ക് കുറച്ച് ഡൗട്ടുകളുണ്ട്, എനിക്കറിയില്ല. എനിക്ക് അതുകൊണ്ട് തന്നെ ഈവൻ ഇന്നാരെങ്കിലും കൊന്നാലോ അല്ലെങ്കിൽ എൻ്റെ ഫാമിലീനെ മൊത്തം കൊന്നാലോ അതിനൊക്കെ ഒരു നീതി കിട്ടുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. പക്ഷേ എനിക്ക് ഈ കാര്യങ്ങളൊക്കെ ഞാൻ ചാവണതിന് മുമ്പ് എല്ലാവരും അറിയണമെന്ന് ആഗ്രഹമുണ്ട്.
അപ്പോൾ Elizabeth സംസാരിക്കുന്നത് എല്ലാവരും കേട്ട് കാണുമല്ലോ അല്ലേ? Elizabeth ഇൻ്റെ പക്കം തെളിവുകളൊന്നുമില്ല, ഇതൊക്കെ വെറും സംശയങ്ങൾ മാത്രമാണ്. ഈ കുട്ടി വന്നിട്ട് CAക്ക് പഠിക്കുന്ന കുട്ടിയായിരുന്നു. സാമാന്യം നല്ല രീതിയിൽ പഠിക്കുകയും പഠനത്തിൽ നന്നായിട്ട് ഫോക്കസൊക്കെ ചെയ്തിട്ട് മുമ്പോട്ട് പോവുകയും ചെയ്യുന്ന ഒരു കുട്ടി ഒരിക്കലും ആത്മഹത്യക്ക് ശ്രമിക്കില്ല എന്ന് തന്നെയാണ് മാതാപിതാക്കൾ തീർത്തും വിശ്വസിക്കുന്നത്. പിന്നെ എന്താണ് സംഭവിച്ചത് എന്നുള്ളതിന് ധാരാളം സംശയങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഈ കേസിൽ ഒരു സ്ത്രീയും ഉൾപ്പെട്ടിട്ടുണ്ട്. പുള്ളിക്കാരിയുടെ മരണാനന്തര ചടങ്ങിൽ ആ സ്ത്രീയും കൂടെ ഉണ്ടായിരുന്നു, ചടങ്ങിലൊക്കെ പങ്കെടുത്തിരുന്നു. എങ്കിലും ആ ചടങ്ങിൽ പങ്കെടുത്ത ആ സ്ത്രീക്ക്, അതായത് ഈ സ്ത്രീ എന്ന് പറയുന്ന ആൾ ഈ കുട്ടി താമസിച്ചിരുന്ന ഹോസ്റ്റലിലെ ഒരു റിസപ്ഷനിസ്റ്റ് ആയിരുന്നു. ആ കുട്ടിയുമായിട്ട് ഈ മരിച്ച പുള്ളിക്കാരിക്ക് നല്ല ഒരു ബന്ധവും അവർ പരസ്പരം ഫോണിൽ സംസാരിക്കുകയും പരിചയക്കാരുമൊക്കെ ആയിരുന്നു. എന്നിട്ടും ഈ ചടങ്ങിൽ വന്ന ആ സ്ത്രീക്ക് അങ്ങനെ ഒരു വിഷമമോ അങ്ങനത്തെ ഒരു ഭാവമോ ഒന്നും അല്ലായിരുന്നു. കുറച്ച് സന്തോഷവതിയായിട്ടായിരുന്നു ആ പുള്ളിക്കാരിയെ കാണാൻ സാധിച്ചിരുന്നത് എന്നൊക്കെയാണ് അറിയാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പുള്ളിക്കാരിയുടെ വയറ്റിൽ ക്യാരറ്റിൻ്റെയും മറ്റുമൊക്കെ അംശം ഉണ്ടായിരുന്നതായിട്ടാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്.
ഈ മരിക്കുന്നതിന് ഏതാനും 3 മണിക്കൂർ മുമ്പായിരുന്നു മിഷേൽ വന്നിട്ട് അവസാനം ഫുഡ് കഴിച്ചിരുന്നതെന്നും അന്വേഷിച്ചപ്പോഴേക്കും ആ ഹോസ്റ്റലിൽ കഴിഞ്ഞ ഒരാഴ്ച മുൻപ് വരെ ക്യാരറ്റിന്റെ ഡിഷസോ ആഹാരമോ ഒന്നും പാചകം ചെയ്തിട്ടില്ലായിരുന്നു എന്നുമാണ് പറയുന്നത്. പിന്നെ ഈ മിഷേലിന്റെ മാതാപിതാക്കൾ പറയുന്നത് കുട്ടി ഒറ്റയ്ക്ക് ഇങ്ങനെ ഹോട്ടലിലൊക്കെ പോയിട്ട് ഫുഡ് കഴിക്കുന്ന പതിവൊന്നും ഇല്ല എന്നും അങ്ങനത്തെ ഒരു സ്വഭാവം ആ കുട്ടിക്ക് ഇല്ലായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ മിഷേലാണെങ്കിൽ ഗോശ്രീ പാലത്തിന്റെ മുകളിൽ നിന്നും ചാടി ആത്മഹത്യ ചെയ്തിരുന്നു. അത് ഒരു ഇതിനെക്കുറിച്ചിട്ട് ഒരു CA അതിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ പുള്ളി പറയുന്നത് കേട്ടാൽ അതൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാക്കിയ ഒരു തിരക്കഥ പോലെയാണ്. ഈ ഉന്നതമായിട്ടുള്ള പോലീസുകാരൊക്കെ കൈയൊഴിഞ്ഞപ്പോഴേക്കും കേസ് വന്നിട്ട് മീഡിയ ഏറ്റെടുത്തു. മീഡിയയ്ക്ക് മുമ്പിൽ ഈ പുള്ളിക്കാരൻ വന്നിട്ട് എല്ലാം ഈ എഴുതി വെച്ച് കഥ വായിക്കുന്നത് പോലെ ഒപ്പിച്ചതുപോലെയാണ് കണ്ടപ്പോഴേക്കും തോന്നുന്നത്. പിന്നെ ഈ ബോഡിയൊക്കെ ഒരുപാട് നേരം വെള്ളത്തിലൊക്കെ കിടക്കുകയാണെങ്കിൽ അത് കണ്ടാൽ തന്നെ അത് തിരിച്ചറിയാനായിട്ട് സാധിക്കും. പക്ഷേ അങ്ങനത്തെ ലക്ഷണങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നാണ് മിഷേലിന്റെ വീട്ടുകാർ ഇതിനെക്കുറിച്ചിട്ട് അറിയിക്കുന്നത്.
പിറവത്തെ സിനിമാ താരത്തിന്റെ മകൻ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന സംശയം കാട്ടി പോലീസിൽ പരാതി നൽകിയിട്ടും പോലീസ് അവരെ ചോദ്യം ചെയ്യുകയോ ഫോൺ അടക്കമുള്ളവ പരിശോധിക്കുകയോ ചെയ്തിട്ടില്ലെന്ന് മിഷേലിന്റെ അച്ഛൻ ആരോപിക്കുന്നു. നിലവിൽ മിഷേലിന്റെ മരണത്തിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ള ക്രോണിൽ മറ്റു ചിലർക്ക് വേണ്ടി മിഷേലിനെ കെണിയിലാക്കി എത്തിച്ചു കൊടുത്തതാണെന്ന് അച്ഛൻ ആരോപിക്കുന്നു. ക്രോണിന്റെ ഫോൺ വിശദമായി പരിശോധിക്കാതെ പോലീസ് ഒഴിഞ്ഞുമാറിയെന്നും സിനിമാ താരവുമായുള്ള പോലീസിന്റെ ഒത്തുകളിയാണിതെന്നും അദ്ദേഹം ആരോപിച്ചു. മിഷേലിന്റെ ഫൈബർ സ്ട്രാപ്പുള്ള വാച്ച്, മൊബൈൽ ഫോൺ, മോതിരം, ബാഗ്, ഷാള്, ഹാഫ് ഷൂ എന്നിവയും കണ്ടെത്താനായിട്ടില്ല. മിഷേലിന്റെ മരണം സംബന്ധിച്ച കേസ് CBIക്ക് വിടണമെന്നാവശ്യപ്പെട്ട് പിതാവ് ഷാജി വർഗീസ് മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു.
അപ്പോൾ ബോഡി വന്നിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യാനായിട്ട് കൊണ്ടുപോയ ഹോസ്പിറ്റലിൽ ഫ്രീസർ ഫെസിലിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഫ്രീസറിൽ ഒന്നും വെക്കാതെ വെറുതെ ഒരു പ്ലാസ്റ്റിക് കവറിലൊക്കെ പൊതിഞ്ഞ് കെട്ടി ഒരു പ്ലാസ്റ്റിക് കയറൊക്കെ കൊണ്ട് കെട്ടി നിലത്തിട്ട രീതിയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിന്റെ സത്യാവസ്ഥയൊക്കെ ഇവർ കുറച്ച് സത്യസന്ധരായിട്ടുള്ള ആൾക്കാർ വീട്ടുകാരെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇതിന്റെ പിറകിൽ കുറച്ച് ഉന്നതരായിട്ടുള്ള പിടിപാടുള്ള കുറേ പേര് ഉള്ളതായിട്ടും അവർ ഇതിന്റെ ഒന്നും ഒരു തെളിവും പുറത്ത് ഒരു രീതിയിലും വരാത്ത രീതിയിൽ വിദഗ്ധമായിട്ട് ഇതിനെ കൈകാര്യം ചെയ്തു എന്നൊക്കെയുള്ളൊരു സംശയം ഉള്ളതായിട്ടും പറയപ്പെടുന്നുണ്ട്. മിഷേലിന്റെ അച്ഛനും പറയുന്നുണ്ട് കുട്ടിയുടെ കയ്യിലൊക്കെ ബലമായിട്ട് പിടിച്ചതിന്റെ പാടുകളൊക്കെ കാണാനുണ്ട്. പിന്നെ കാതിലെ ഒരു വശത്തുള്ള കമ്മൽ ബലമായിട്ട് എടുത്തതിന്റെ അടയാളമൊക്കെ ഉണ്ട്. ഇങ്ങനെ ക്രൂരമായിട്ട് ഉപദ്രവിക്കുന്നതിനിടയിലും മിഷേൽ ദയനീയമായിട്ട് തന്നെ അച്ഛന്റെയും അമ്മയുടെയും ഒക്കെ പേര് വിളിച്ച് കരഞ്ഞിരിക്കാം എന്ന് ആ പാവം അച്ഛൻ വളരെ വേദനയോടുകൂടി തന്നെ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് അതിന് യാതൊരു തെളിവും അവശേഷിക്കുന്നില്ല. മാത്രവുമല്ല, ഇതിനെക്കുറിച്ചിട്ട് ഈ അടുത്ത കാലത്തായിരുന്നു Elizabeth തന്റെ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഈ സംഭവം നടന്നതിന് ശേഷം ഇത് ഒരു ആത്മഹത്യയാണെന്ന് എഴുതി തള്ളുകയാണ് ചെയ്തത്. മിഷേലിന്റെ മാതാപിതാക്കൾ നിവേദനമൊക്കെ കൊടുത്തിട്ടും അതിന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നാണ് അറിയാനായിട്ട് കഴിയുന്നത്. സംഭവം നടന്നിട്ട് വർഷങ്ങളോളമായി ഇനിയും ഒന്നും ആകാതെ അതങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ധാരാളം പണമൊക്കെ ഇറക്കി പിടിപാടുള്ളവർ ആണ് ഇതിന്റെ പിറകിലുള്ളത് എന്നൊക്കെ ഈ പുള്ളിക്കാരിയുടെ മാതാപിതാക്കൾ സംശയിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും അവരുടെ മനസ്സിലെ നീറ്റൽ അത് എന്നും ഒരു വേദനയായിട്ട് തന്നെ അവിടെ അവശേഷിക്കുകയാണ്. പിന്നെ എല്ലാത്തിനും മുകളിൽ ഈശ്വരന്റെ കണ്ണുകളിൽ നിന്നും ആർക്കും രക്ഷപ്പെടുവാൻ സാധിക്കില്ല. ഒരു ദിവസം എന്തായാലും സത്യങ്ങളൊക്കെ പുറത്ത് വരും എന്നാണ് അവർ വിശ്വസിക്കുന്നത്. എന്തായാലും Elizabeth ഇനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളൊക്കെ കൊണ്ട് Bala പിന്നെയും മറുപടിയുമായിട്ട് വീഡിയോ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ Elizabeth പറയുന്ന ആരോപണങ്ങൾക്കൊന്നും പുള്ളിക്കാരന്റെ കയ്യിൽ വ്യക്തമായിട്ടുള്ള മറുപടിയില്ല. Elizabeth ഇന്റെ പക്ഷക്കാരുമുണ്ട്, അതുപോലെ കുറച്ച് പേരെങ്കിലും ബാലയുടെ പക്ഷത്തിലുമുണ്ട്. എന്തായാലും ഇവരുടെ Elizabeth തീർത്തും പറയുന്നത് പല കാര്യങ്ങളും പുറത്ത് പറയാനായിട്ട് നിർവാഹമില്ല. Elizabeth ഇനെ ജീവനോടെ വെച്ചേക്കാനുള്ള സാധ്യത പോലും ഉണ്ടോ എന്നുള്ളത് പുള്ളിക്കാരി ആകെ മൊത്തം അത് സംശയിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയെല്ലാം വീഡിയോസായിട്ട് ഇങ്ങനെ ചാനലിൽ കൊണ്ടുവരുന്നത് എന്നൊക്കെ പുള്ളിക്കാരി പറയുന്നുണ്ട്. എന്തായാലും ഈ നിസ്സഹായ അവസ്ഥയിലുള്ള ഈ കുട്ടികൾക്കൊക്കെ അവരുടെ ജീവിതം അത് എങ്ങനെ എവിടെ വെച്ച് അവർ എടുത്ത തീരുമാനം തെറ്റിപ്പോയോ, എവിടെ വെച്ച് അവർ ഇതുപോലുള്ള കുരുക്കുകളിലൊക്കെ ചെന്ന് ചാടിയോ, അതൊക്കെ ആർക്കും അറിയില്ല. എന്തു തന്നെയായാലും ഇവരൊക്കെ കടന്നു പോയിട്ടുള്ള ആ മനോവേദനയും നരകതുല്യമായിട്ടുള്ള ജീവിതവും അതിലത്തെ പ്രശ്നങ്ങളും, പ്രത്യേകിച്ചും Elizabeth ഒരു പാവം കുട്ടിയാണ്. ഇത്രയും കാലം മൗനം പാലിച്ചു, ഒന്നും പുറത്ത് പറഞ്ഞില്ല. സഹിക്കാൻ പറ്റാത്ത ഒരു ഘട്ടം എത്തിയപ്പോൾ പുള്ളിക്കാരി എല്ലാം തുറന്നു പറയാനായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. സമയം പോകുന്തോറും എന്താണ് ഇതിൽ നിന്നൊക്കെ തെളിയിക്കാൻ കഴിയുന്നത്, എന്താണ് ഇതിൽ നിന്നും വരാൻ പോകുന്ന കാര്യങ്ങൾ, സംഭവങ്ങൾ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. എന്തായാലും Elizabeth ഇന് നല്ലൊരു ജീവിതം ഇനി ഉണ്ടാകട്ടെ. ജീവിതത്തിൽ ആഗ്രഹിച്ച പോലെ PG ഒക്കെ എടുത്തിട്ട് നല്ലൊരു ഡോക്ടറായിട്ട് സാമൂഹിക സേവനമൊക്കെ ചെയ്യാൻ സാധിക്കട്ടെ. ഇത്രയും വിഷയങ്ങൾ ഈ ഒരു പെൺകുട്ടി മിഷേലിനെ പറ്റി കേട്ടപ്പോഴേക്കും അത് കാരണം പഠിക്കാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടികൾ പലരും ആ ഒരു വയസ്സിൽ അവർ എന്തൊക്കെ ആപത്തിലാണ് ചെന്ന് ചാടുന്നത്. കാരണം എല്ലാ മാതാപിതാക്കളും കഷ്ടപ്പെടുന്നത് സ്വന്തം മക്കളുടെ സന്തോഷത്തിന് വേണ്ടി തന്നെയാണ്. അപ്പോൾ അതൊക്കെ പഠിക്കുന്ന സമയത്ത് ഹോസ്റ്റലിലൊക്കെ പലരും കുട്ടികളുമൊക്കെ താമസിച്ചിട്ടാണ് പഠിക്കുന്നത്. ഇതുപോലെ പല ബന്ധങ്ങളിലും ചെന്ന് ചാടുന്നു. പല Elizabeth ഇനെ പോലെ ഓരോ കുരുക്കിലൊക്കെ ചെന്ന് പെട്ടിട്ട് അത് ഒരു തവണ ഇങ്ങനെയൊക്കെ പെട്ടുപോയാൽ പിന്നെ അതിൽ നിന്നുമൊക്കെ പുറത്ത് വന്ന് സാധാരണ ജീവിതം നയിക്കുന്നത് വളരെ ദുഷ്കരമായിട്ടുള്ളൊരു കാര്യമാണ്. ആരംഭം മുതലേ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് ജീവിതത്തിൽ മുമ്പോട്ട് പോവുകയാണെങ്കിൽ പഠിക്കുന്ന സമയത്ത് പഠിച്ച് നല്ലൊരു ജോലിയൊക്കെ ആയി കഴിഞ്ഞാൽ സ്വന്തം കാലിൽ നിൽക്കാൻ ഒരു പ്രാപ്തി ഉണ്ടെങ്കിൽ ഒന്നിനെയും ഭയപ്പെടാതെ ഈ പെൺകുട്ടികൾക്ക് ജീവിതത്തിൽ മുമ്പോട്ട് പോകാം. പിന്നെ ആത്മഹത്യ എന്ന് പറയുന്നു, അതല്ല കൊലപാതകമാണെന്നാണ് മിഷേലിൻ്റെ കുടുംബക്കാർ പറയുന്നത്. എന്തായാലും അന്വേഷണങ്ങൾക്കൊടുവിൽ ഒരു തീരുമാനം, ഒരു സത്യം എന്തായാലും പുറത്തു വരട്ടെ എന്ന് വിചാരിക്കുന്നു. ഈ ഒരു വിഷയം നിങ്ങളും സോഷ്യൽ മീഡിയയിൽ പല സ്ഥലങ്ങളിലും ഒരുപാട് പേര് ഇതിനെപ്പറ്റി ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും അതിനെപ്പറ്റി തുറന്ന് കമൻസിൽ അറിയിക്കുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഇതുപോലെ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കുമായിട്ട് കാണുന്നത് വരെ thanks for watching everyone.